നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയെ പിന്തുണച്ച് മലങ്കര ഓർത്തഡോക്സ് മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്ത. നിലമ്പൂർ മമ്പാട് നടുവക്കാട് ബൈക്ക് മറിഞ്ഞ യുവാവ് മരിച്ചു. നടുവക്കാട് കരിന്താറിൽ താമസിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ കുപ്പനത്ത് ഹമീദിന്റെ മകൻ നവവിയാണ് മരിച്ചത്. ബൈക്കും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. കരുളായി പുള്ളിയിൽ എളമണ്ണി നാരായണന്റെ മകൻ പ്രദീപാണ് മരിച്ചത്. നിലമ്പൂർ പൂക്കോട്ടുംപാടം കവളമുക്കട്ടയിലാണ് അപകടം. നിലമ്പൂർ വല്ലപ്പുഴയിലെ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ സന്ദർശിച്ചു. തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തിയാണ് വിദ്യാർത്ഥികൾ സ്കൂൾ പ്രിൻസിപ്പലും അധ്യാപകരുമൊത്ത് സന്ദർശനം നടത്തിയത്. ജനമൈത്രി പോലീസ് പദ്ധതിയുടെ ഭാഗമായി പോത്തുകല്ല് പഞ്ചായത്തിലെ ഗോത്രവർഗ ഊരിൽ മെഡിക്കൽ ക്യാമ്പും പഠനോപകരണ വിതരണവും അവശ്യവസ്തു വിതരണവും നടത്തി. വാർത്തകൾ വിശദമായി. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയെ പിന്തുണച്ച് മലങ്കര ഓർത്തഡോക്സ് മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്ത. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ, രാഹുൽ ഗാന്ധി പ്രത്യേകിച്ച് ഇപ്പോൾ ചെയ്യുന്നത്, രാഹുൽ ഗാന്ധി നടത്തുന്ന കാര്യം അദ്ദേഹം ഏറ്റവും ശ്രദ്ധേയമായ ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരും ചെയ്യേണ്ട കാര്യമാണ്. രാഹുൽ ഗാന്ധി എടുത്ത് നല്ലൊരു നടപടിയായിട്ട് മാത്രമേ ഞാനിത് കാണാൻ സാധിക്കുകയുള്ളൂ. അതിനെ ആരെന്തൊക്കെ എന്തൊക്കെ വിമർശിച്ചാലും അതിനെ നിയമപരമായി തടയിടാൻ ശ്രമിച്ചാലും അത് അത് തെറ്റായ നടപടിയാണ് അദ്ദേഹം ചെയ്തത്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി നടത്തുന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. നൂറ് ശതമാനം ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അവരെ അവരോട് സംസാരിക്കുവാൻ, അവരുടെ ശബ്ദം കേൾക്കുവാൻ, അവരുടെ വേദന മനസ്സിലാക്കുവാൻ സാധിക്കുന്ന തരത്തിൽ മാറണം.
അത് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ചെയ്യേണ്ടത്, എല്ലാ നേതാക്കന്മാരും, ഞാൻ ഇപ്പോഴും പറയുന്നു വാക്ക് നേതാക്കന്മാർ, നേതാക്കന്മാരുടെ പുറകിൽ അണികളുണ്ടാവണം.
മണിപ്പൂരിലെ ജനങ്ങളുടെ വികാരമേറ്റുവാങ്ങി അവരുടെ ഇടയിലൂടെ തുടക്കമിട്ട ഭാരത് ജോഡോ ന്യായ് യാത്രയെ അനിവാര്യമായ യാത്രയെന്നും മെത്രാപ്പൊലീത്ത പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം ക്രൈസ്തവ മേലധ്യക്ഷന്മാർ ചടങ്ങിൽ പങ്കെടുത്തതിൽ തെറ്റില്ല. എന്നാൽ മണിപ്പൂരിൽ നടന്ന ക്രൈസ്തവ വേട്ടയിലെ പ്രതിഷേധം നേരിട്ടറിയിക്കുവാനോ മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുവാനോ കഴിയാതെ പോയത് ശരിയല്ലെന്നും ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരാളെ അല്ലെങ്കിൽ ആരെ വിളിച്ചാൽ അത് അനുകൂലിക്കണം. പക്ഷേ അവിടെ അന്ന് പോയ മല മേ മത മേ മേലധ്യക്ഷന്മാർ അവർ ചെയ്യാത്തൊരു കാര്യമുണ്ട്, അവർ ഉയർത്തേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ധൈര്യമായിട്ട് പറയാൻ സാധിക്കണം. അവിടെ മണിപ്പൂരിൽ അനുഭവിക്കുന്ന ക്രിസ്തീയ കുരുതി, അതാരെങ്കിലും അവിടെ എക്സ് ഓർ വൈ അവിടെ നടക്കുന്ന കുരുതിയാണെന്ന് മനസ്സിലാക്കി അതിനെതിരെ ശബ്ദമുയർത്തുവാൻ മല മത മേധ മേലധ്യക്ഷന്മാർക്ക് സാധിക്കണമായിരുന്നു. അതല്ലാതെ അവിടെ പോയി സംസാരിച്ച് തിരിച്ചു വരിക എന്ന് പറയുന്നതല്ല.
വന്യമൃഗശല്യത്തിനെതിരെ കർഷകർ ജാതിമത രാഷ്ട്രീയ നിറം നോക്കാതെ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണം. തന്റെയും സഭയുടെയും പൂർണ്ണ പിന്തുണ കർഷകർക്കുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു കാലത്ത് മനുഷ്യൻ ഈ ലോക ഈ ഈ ദേശത്തെ കടന്നു വന്നത് കൃഷിക്ക് വേണ്ടിയാണ്. ഇത് വെട്ടിപ്പിടിക്കാനോ ഭൂമാഫിയ നടത്താനോ അല്ല. എന്നാൽ അതിനുശേഷം എന്തുകൊണ്ടാണ് ഒരു പുതിയ നിയമങ്ങൾ, പ്രത്യേകിച്ച് മനുഷ്യനെ കൊല്ലുന്ന മൃഗങ്ങൾ അതിനെ സംരക്ഷിക്കുവാനും അതുപോലെ തന്നെ മനുഷ്യന് നാശം വരുത്തുന്നതിനെ സംരക്ഷിക്കുവാനുമുള്ള നിയമങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഗൂഢമായോ എന്തോ ഒരു കാര്യമുണ്ടെന്ന് മനസ്സിലാക്കണം. കാരണം ഒരു പ്രദേശത്ത് പോലും, ഒരു ലോകത്തൊരിടത്ത് പോലും, പ്രത്യേകിച്ച് ഏത് ലോകം ഏത് ലോകത്തിന്റെ ഏത് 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 ദേശത്ത് പോയാലും നമുക്ക് മനസ്സിലാകാൻ കാര്യം അധികമായിട്ടുള്ളതിനെ കുറയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പൊ വിദേശത്തായാലും മറ്റെവിടെ പോയാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇവിടെ കാട്ടുപന്നി, പോത്ത്, അതുമല്ലെങ്കിൽ മറ്റ് ഹിംസ്ര മൃഗങ്ങൾ ഇവ ദേശ നാട്ടിലേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിനെ തടയുവാനുള്ള ഒരു ക്രമീകരണം ഉണ്ടാവണം. അത് നിർബന്ധമായ കാര്യം ചെയ്യണം. മനുഷ്യന് ജീവിക്കാനുള്ള ഒരു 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 ക്രമീകരണം, സ്വസ്ഥമായി ജീവിക്കാനുള്ള ക്രമീകരണം സർക്കാർ ഉണ്ടാക്കണം. അതാണ്, അതിനുവേണ്ടിയാണ് സർക്കാരുകൾ ഉണ്ടാകുന്നത്. മൃഗങ്ങളെ കൊല്ലണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അധികമായിട്ടുള്ളതിനെ കുറവ് വരുത്താനുള്ള ക്രമീകരണങ്ങൾ സർക്കാരുകൾ എടുക്കേണ്ടതാണ്.
വന്യമൃഗങ്ങൾ പെറ്റുപെരുകി ജനങ്ങൾക്ക് കൃഷി ചെയ്ത് ജീവിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനാൽ തന്നെ വന്യമൃഗങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകുമ്പോൾ വിദേശ രാജ്യങ്ങളിലെ പോലെ ഇവിടെയും വന്യമൃഗങ്ങളുടെ എണ്ണം നിജപ്പെടുത്തുവാനുള്ള നിയമം കൊണ്ടുവരണം. കാട്ടുപന്നികളെ ഉൾപ്പെടെ വനം വകുപ്പ് വെടിവെച്ചു കൊല്ലുമ്പോൾ അവയെ കുഴിച്ചിടാതെ ഇറച്ചി വിൽപ്പന നടത്തി അതിലൂടെ ലഭിക്കുന്ന തുക സർക്കാരിലേക്ക് എടുക്കാവുന്നതാണ്. നിലമ്പൂരിൽ മണ്ണിന് വേണ്ടി ആദിവാസി സമൂഹം കഴിഞ്ഞ ഇരുന്നൂറ്റി അൻപത് ദിവസത്തിലേറെയായി നടത്തിവരുന്ന സമരപ്പന്തൽ സന്ദർശിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നിലമ്പൂർ മമ്പാട് നടുവക്കാട് ബൈക്ക് മറിഞ്ഞ യുവാവ് മരിച്ചു. നടുവക്കാട് കരിന്താറിൽ താമസിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ കുപ്പനത്ത് ഹമീദിന്റെ മകൻ നവവിയാണ് മരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു.
ഇന്ന് രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചോടെ Naduvakkad government M L P സ്കൂളിന് സമീപമുള്ള ബിസ്മി സൗണ്ട് ആൻഡ് ലൈറ്റ്സിന് മുൻപിലായാണ് അപകടം. മമ്പാട് ടെക്സ്റ്റൈൽസിലെ ജീവനക്കാരനാണ്. മമ്പാടേക്ക് പോകും വഴിയാണ് അപകടം. ബൈക്ക് തെന്നിമാറി മറിഞ്ഞതാണോ എന്ന് സംശയമുണ്ട്. മറ്റ് വാഹനങ്ങൾ ഇടിച്ചതായുള്ള ലക്ഷണങ്ങളൊന്നും കാണുന്നുമില്ല. ബൈക്ക് മറിഞ്ഞ നിലയിലാണ്. ഏതെങ്കിലും വാഹനം ബൈക്കിൽ ഇടിച്ചതാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ ആരംഭിച്ചു. ബൈക്ക് മറിഞ്ഞ അപകടത്തിൽപ്പെട്ട യുവാവ് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട പിക്കപ്പിലെ ഡ്രൈവറാണ് ആളുകളെ വിവരം അറിയിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ബൈക്കും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. കരുളായി പുള്ളിയിൽ എളമണ്ണി നാരായണന്റെ മകൻ പ്രദീപാണ് മരിച്ചത്. മുപ്പത്തി ആറ് വയസ്സായിരുന്നു. നിലമ്പൂർ പൂക്കോട്ടുംപാടം കവളമുക്കട്ടയിലാണ് അപകടം.
ബൈക്കും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. കരുളായി പുള്ളിയിൽ എളമണ്ണി നാരായണന്റെ മകൻ പ്രദീപാണ് മരിച്ചത്. മുപ്പത്തി ആറ് വയസ്സായിരുന്നു. നിലമ്പൂർ പൂക്കോട്ടുംപാടം കവളമുക്കട്ടയിലാണ് അപകടം. ഇന്ന് രാവിലെ ഏഴ് മുപ്പത്തഞ്ചോടെയാണ് അപകടം നടന്നത്. കവളമുക്കട്ട ഭാഗത്തേക്ക് പോവുകയായിരുന്ന പ്രദീപിന്റെ ബൈക്കിൽ കവളമുക്കട്ട ഭാഗത്ത് നിന്നും നിലമ്പൂരിലേക്ക് വരികയായിരുന്ന മോയിക്കൽ എന്ന സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. റോഡിന്റെ എഡ്ജിലേക്ക് ഇറങ്ങിയ ബൈക്ക് മറിഞ്ഞ് പ്രദീപ് ബസിന്റെ ബാക്ക് ടയറിനടിയിലേക്ക് വീഴുകയായിരുന്നു. ടയർ തലയിലൂടെ കയറിയിറങ്ങി മുഖം തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. പൂക്കോട്ടുംപാടം പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തി. സെൻട്രിംഗ് ജോലി ചെയ്യുന്നയാളാണ്, അവിവാഹിതനാണ്. ചാലിയാർ പഞ്ചായത്തിലെ നരിപ്പൊയിൽ സ്വദേശിയായ ഇയാൾ കുറച്ചുകാലമായി പുള്ളിയിലെ വല്യച്ഛന്റെ വീട്ടിലാണ് താമസം.
നിലമ്പൂർ വല്ലപ്പുഴയിലെ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ സന്ദർശിച്ചു. തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തിയാണ് വിദ്യാർത്ഥികൾ സ്കൂൾ പ്രിൻസിപ്പലും അധ്യാപകരുമൊത്ത് സന്ദർശനം നടത്തിയത്.
P V Abdul Wahab M P ആണ് കുട്ടികൾക്ക് മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചകൾക്ക് വഴിയൊരുക്കിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഏതാനും സമയം ചിലവഴിച്ച കുട്ടികളോട് പഠന കാര്യങ്ങളും മറ്റും മുഖ്യമന്ത്രി ചോദിച്ചറിഞ്ഞു. എല്ലാവർക്കും മധുരം നൽകിയാണ് അവരെ യാത്രയാക്കിയത്.
ഇവിടെ തിരുവനന്തപുരത്തേക്ക് വളരെ ദൂരെ നിന്ന് യാത്ര ചെയ്ത് വന്നതാണ്. തിരുവനന്തപുരത്ത് വന്ന് സന്തോഷമായ അഞ്ചു മുതൽ പത്ത് വരെയുള്ള കുട്ടികളാണ്. ഇതിനു മുമ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയിട്ടില്ലല്ലേ?
നിങ്ങൾ നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ടായി.
അപ്പോൾ ഞാൻ നിങ്ങളെ കണ്ടതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്.
പിന്നെ മറ്റേ ടീച്ചർമാർ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും ശരി.
ഏറെ ഹൃദ്യമായിരുന്നു കൂടിക്കാഴ്ചയെന്ന് പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയരങ്ങളും കീഴടക്കുവാൻ കൊച്ചുമിടുക്കർക്ക് ആകട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു. പി വി അബ്ദുൽ വഹാബ് എം പിയും കുട്ടികളോടൊപ്പം എത്തിയിരുന്നു.
ജനമൈത്രി പോലീസ് പദ്ധതിയുടെ ഭാഗമായി പോത്തുകല്ല് പഞ്ചായത്തിലെ ഗോത്രവർഗ ഊരിൽ മെഡിക്കൽ ക്യാമ്പും പഠനോപകരണ വിതരണവും അവശ്യവസ്തു വിതരണവും നടത്തി. മുണ്ടേരി വാണിയംപുഴ കോളനിയിൽ സംഘടിപ്പിച്ച പരിപാടി I G K Sethuraman ഉദ്ഘാടനം ചെയ്തു.
ഇരുട്ടുകുത്തി, വാണിയംപുഴ, തരിപ്പപ്പൊട്ടി, കുമ്പളപ്പാറ എന്നീ കോളനികളിലെ ആദിവാസികൾക്കായാണ് പരിപാടി സംഘടിപ്പിച്ചത്. തിരുവാലി സുരേഷിന്റെ നേതൃത്വത്തിലുള്ള നാടൻപാട്ട് സംഘത്തിന്റെ കലാപരിപാടിയും ആദിവാസി യുവാക്കളുടെ കൾച്ചറൽ പരിപാടിയും ഇതോടനുബന്ധിച്ച് നടന്നു. Calicut Chamber of Commerce, Perinthalmanna M E S Medical College, Rotary Cyber City എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടി. നിലമ്പൂർ DYSP Saju K Abraham, Pothukal station inspector V M Sreekumar, സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മയ്യന്താനി ശ്രീ ഭദ്രകാളി പരമേശ്വരി ദേവി ക്ഷേത്രത്തിൽ നടക്കുന്ന ശതചണ്ഡിക മഹായാഗത്തിന്റെ യാഗശാല നിർമ്മാണത്തിന് തുടക്കം കുറിച്ച് ഭൂമിപൂജ നടത്തി. പ്രധാന ക്ഷേത്രങ്ങളുടെ തന്ത്രി മൂത്തേടത്ത് മനനാരായണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു.
രാവിലെ ക്ഷേത്രത്തിൽ പ്രത്യേക ഗണപതി ഹോമത്തിന് മേൽശാന്തി രാജേഷ് ശർമ്മ നേതൃത്വം നൽകി. യാഗശാല നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആയുധങ്ങൾ പൂജ ചെയ്ത ശേഷം പ്രവൃത്തികൾ ആരംഭിച്ചു. ക്ഷേത്ര നിർമ്മാണങ്ങളിൽ വിദഗ്ധനായ കരിക്കാട് ശങ്കരനാണ് യാഗശാല നിർമ്മാണ ശില്പി. ഒരു മാസത്തിലേറെ സമയമെടുത്താണ് യാഗശാലയും ഹോമകുണ്ഡങ്ങളും നിർമ്മാണം പൂർത്തീകരിക്കുക. മാർച്ച് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന മഹായാഗത്തിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ പ്രധാന അർച്ചകരായ ഡോക്ടർ കെ എൻ നരസിംഹ അഡിഗ, സുബ്രഹ്മണ്യ അഡിഗ എന്നിവരാണ് പ്രധാന ആചാര്യന്മാർ.
സംസ്ഥാനത്ത് അരിവില കുതിക്കുന്നു. മൂന്നാഴ്ചക്കിടെ ശരാശരി പത്ത് രൂപയുടെ വർധനവാണ് അരിവിലയിൽ ഉണ്ടായത്. സാധാരണക്കാർ ആശ്രയിക്കുന്ന നാട്ടിൻപുറങ്ങളിലെ കടകളിൽ ആകട്ടെ അൻപത് രൂപയായി ഒരു കിലോ അരിയുടെ കുറഞ്ഞ വില. വിളവെടുപ്പ് സീസൺ കഴിഞ്ഞതാണ് വിലക്കയറ്റത്തിന് കാരണം.
അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നെല്ല് വരവ് കുറഞ്ഞതോടെ അരിവില കുതിക്കുന്നു. മട്ട, വടി, ഉണ്ട ഇനങ്ങളുടെ വില കിലോഗ്രാമിന് അഞ്ചു മുതൽ ഏഴ് രൂപ കൂടി. ഇനിയും കൂടിയേക്കുമെന്നാണ് മില്ലുടമകളുടെ വിലയിരുത്തൽ. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നും നെല്ലിന്റെ വരവ് കുറഞ്ഞതും ലഭിക്കുന്ന നെല്ലിന്റെ ഗുണനിലവാരം കുറഞ്ഞതുമാണ് വില കൂടുവാൻ കാരണം.
തമിഴ്നാട്ടിൽ കൊയ്ത്ത് തുടങ്ങിയെങ്കിലും കാര്യമായി നെല്ല് ലഭിച്ചു തുടങ്ങിയിട്ടില്ല. കിട്ടുന്നതിലാകട്ടെ പതിര് കൂടുതലുമാണ്. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന്റെ സിംഹഭാഗവും സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ സംഭരിക്കുന്നതിനാൽ മില്ലുടമകൾക്ക് കാര്യമായി ലഭിക്കുന്നില്ല. കേരളത്തിലെ നെല്ല് കേടാകുന്നുണ്ടെന്നും ഇവർ പറയുന്നു.
നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ Government Manavedan Higher Secondary School N S S യൂണിറ്റിലെ വോളണ്ടിയേഴ്സിന് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഓറിയന്റേഷൻ നൽകി. ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു.
Clean city manager K C Rajeevan, H I Saleel Biju, public health ഇൻസ്പെക്ടർമാരായ C Ratheesh, K P ഡിന്റെ എന്നിവർ മാലിന്യ സംസ്കരണ ബോധവൽക്കരണം നൽകി. മിഥുൻ, യദുകൃഷ്ണ എന്നിവർ വോളണ്ടിയേഴ്സിന് ഹരിതമിത്രം ആപ്പ് പരിചയപ്പെടുത്തി. ഹരിതകാന്തി നോഡൽ ഓഫീസർ ആർ പി സുബ്രഹ്മണ്യൻ, ഹരിതസേനാംഗങ്ങളായ ഷപ്പിത, കോമളം, മേഴ്സി എന്നിവർ എം സി എഫിന്റെ പ്രവർത്തനങ്ങൾ വോളണ്ടിയേഴ്സിന് വേണ്ടി വിശദീകരിച്ചു. വോളണ്ടിയേഴ്സ് വീടുകളിൽ നിന്നും തയ്യാറാക്കി വന്ന തുണിസഞ്ചികൾ മുനിസിപ്പാലിറ്റി വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഏറ്റുവാങ്ങി. ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സൈജി teacher, secretary G Binuji, Manavedan N S S unit programme officer Vishnu Thulasi എന്നിവർ നേതൃത്വം നൽകി. ഹരിതം പദ്ധതിയോടനുബന്ധിച്ച് വോളണ്ടിയേഴ്സ് ഹരിതകർമ്മസേനയോടൊപ്പം വീടുകളിൽ ചെന്ന് മാലിന്യം ശേഖരിക്കുവാൻ സഹായിച്ചു.
നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂൾ വിമുക്തി ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഓഫീസർ മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
എക്സൈസ് വകുപ്പ് നടത്തിയ ചുമർ ചിത്ര രചനാ മത്സരത്തിൽ അവാർഡ് നേടിയ നിയ ഫാത്തിമയെ ചടങ്ങിൽ അനുമോദിച്ചു. വിവിധ സെഷനുകൾക്ക് എക്സൈസ് പ്രിവന്റീവ് ഓഫീസർമാരായ റിച്ചി, മുകുന്ദ ഘോഷ്, രാജേഷ്, ദിനേശ് എന്നിവർ നേതൃത്വം നൽകി. School head master Rajesh Kumar, ward member Shailaja, Raziya V P, Muzaffar K P, Preethi Thahani, N M Najeeb എന്നിവർ സംസാരിച്ചു. ബോധവൽക്കരണ ക്ലാസുകൾക്ക് വിമുക്തി ക്ലബ്ബ് കോർഡിനേറ്റർ ഷാമിൽ, ബ്രിഗേഡുകളായ ഫാത്തിമ റിമ, നത, അനീന അനീഷ്, അനു ചാക്കോ, ഇൻഷ, ഫർഹ ഷിജില, ആദിൽ എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.